ബീഫ് ഫ്രൈ അടിപൊളി കേട്ടോ. എനിക്ക് ബീഫ് ഫ്രൈ വളരെ ഇഷ്ടപ്പെട്ടു. എന്തൊക്കെ ചേരുവകളാണ് അതിൻ്റെ അകത്ത് ചേർക്കുന്നത്? അത് പറഞ്ഞ സീക്രട്ടാ, റെസിപ്പിയൊക്കെ സീക്രട്ടാ കേട്ടോ. കിടിലം ബീഫ് ഫ്രൈ ആയിരുന്നു, അടിപൊളി ബീഫ് ഫ്രൈ. ചിക്കൻ ഫ്രൈ ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട ബീഫ് ഫ്രൈ. ബീഫ് ഫ്രൈ ഒക്കെയാണോ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നതല്ലേ? അല്ലേ? വളരെ കിടിലം ഫുഡായിരുന്നു, സൂപ്പർ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമസ്കാരം. ഒരു തട്ടുകട തിരക്കി ഇറക്കുകയാണ്. കായംകുളത്താണ് ഏറ്റവും നല്ല തട്ടുകട ഉള്ളതെന്നാണ് ആൾക്കാർ പറയുന്നത്. കായംകുളത്തോട്ട് തന്നെയാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പൊ കേരളത്തിൽ ഏറ്റവും നല്ല തട്ടുകട ഉള്ളത് കായംകുളത്താണോ? എൻ്റെ കൂടെ കുറെ കുട്ടികളുണ്ട്. എല്ലാവരും ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ഒരുപാട്. എന്തുവാ കഴിക്കാൻ? എന്തുവാ വേണ്ടത്? പൊറോട്ടയും ചിക്കനും ഒക്കെ ഉണ്ടോ? ചിക്കൻ ഫ്രൈ ഉണ്ടോ? ആ, നമ്മുടെ ഈ കടയുടെ പേരെന്തുവാ ഒക്കെ? ആ, പേരില്ലേ? ആ, നമ്മുടെ സ്പെഷ്യൽ ചിക്കനും ബീഫുമാണ്. ഞങ്ങളുടെ പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എല്ലാം കേട്ടോ കൊടുക്കണം അവിടെ. കായംകുളം കരിയിലക്കുളങ്ങര അടുത്തുള്ള ഹക്കീം ഇക്കയുടെ തട്ടുകടയാണ്. വളരെ ചെറിയൊരു കടയാണ്. പുറത്തൊക്കെ നല്ല അഭിപ്രായമാണ്, വെളിയിലൊക്കെ നല്ല അഭിപ്രായമാണ്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറിയത്. ഫുഡ് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ചിക്കൻ ഫ്രൈ എന്താ? ആ, രണ്ട് ചിക്കൻ ഫ്രൈ, ഒരു ബീഫ് ഫ്രൈ. ചിക്കൻ ഫ്രൈ നമ്മൾ പറഞ്ഞത് ബീഫ് ഫ്രൈയും ചിക്കൻ ഫ്രൈയും പൊറോട്ടയും ബീഫ് ഫ്രൈയും അങ്ങോട്ട് നോക്കാം. പൊറോട്ട അത്യാവശ്യം സോഫ്റ്റാണ്, കുഴപ്പമില്ല. ബീഫ് ഫ്രൈ കണ്ടിട്ടൊക്കെ അടിപൊളിയായിട്ടാണ് തോന്നുന്നത്. കഴിച്ച് നോക്കിയിട്ട് അങ്ങനെ ഉണ്ടെന്ന് പറയാം. കിടിലം ബീഫ് ഫ്രൈ. ബീഫ് ഫ്രൈ കേട്ടോ, അന്യായ ടേസ്റ്റ്, കിടിലം ടേസ്റ്റ്. ഓക്കെ, അടിപൊളി. അത് മസാല ഗംഭീരം, അതിഗംഭീരം എന്ന് തന്നെ പറയാം. കിടിലം ബീഫ് ഫ്രൈ. ഈ കടയുള്ളത് ഹൈവേ സൈഡിൽ തന്നെയാണ്. കടയുടെ എക്സാക്ട് ലൊക്കേഷൻ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ അത് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, തീർച്ചയായിട്ടും തരാം. അത്ര ഗംഭീരമായിട്ടുള്ള ബീഫ് ഫ്രൈ. ഈ ബീഫ് ഫ്രൈ മസ്റ്റായിട്ട് ഇവിടെ വന്ന് കഴിക്കേണ്ട ഐറ്റമാണ്. ബീഫ് ഫ്രൈ അതാണ് സാധനം തന്നെ, വളരെ സോഫ്റ്റായിട്ട്, മസാല അതിഗംഭീരം, സൂപ്പർ. എനിക്ക് പറയാൻ വാക്കുകളില്ല. ചിക്കൻ ഫ്രൈ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഏത് മറ്റേതാ? അത് അത് ഞാൻ കൊടുത്തു.
കിടിലം.
മറ്റേ കറിയൊക്കെ തന്നില്ലേ?
അടിപൊളി ചിക്കൻ ഫ്രൈ.
മറ്റേ ഇവൻ കട വേറെ അപ്പച്ചി വീട്ടിൽ നിന്ന് മറ്റേ റൂമിലേതാ?
അല്ല.
അവിടെ എവിടാ?
വീഡിയോ എടുത്ത് നോക്കി നോക്കും.
നമ്മുടെ ഈ കടയുടെ എക്സാക്ട് ലൊക്കേഷനാണ്, കറക്റ്റ് സ്ഥലം, കട നിൽക്കുന്ന
കൊറ്റുകുളങ്ങര ജംഗ്ഷൻ.
കൊറ്റുകുളങ്ങര ജംഗ്ഷൻ.
ഇവന്റെ എന്റെ
കൊറ്റുകുളങ്ങര. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് ഇതിലെ കട പോയിട്ടുണ്ട്, ഈ കട കണ്ടിട്ടില്ല കേട്ടോ ഇതുവരെ.
ഇത് എന്റെയാ.
അപ്പൊ എന്റെ
ഇപ്പൊ ഇതില് ഇവിടെ വന്നിട്ട് അവിടെ ഒരു ഓട്ടോക്കാരൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു കടയുള്ളാരും പറഞ്ഞു.
വെള്ളം
എത്ര വർഷമായി കട സ്റ്റാർട്ട് ചെയ്തിട്ട്?
വേണ്ട നിനക്ക്.
ഇത് കുറച്ചുകൂടി കുഴപ്പമുണ്ട്.
ഒരുപാട് വർഷം എന്ന് പറഞ്ഞാൽ ഒരു 50 വർഷത്തിനുള്ളിൽ, 50 വർഷത്തിനുള്ളിൽ മേളിൽ കട.
നേരിൽ കാണും.
ഹക്കീമിക്ക കട, ഹക്കീമിക്ക. ഈ ബീഫ് ഫ്രൈ എന്ന് പറയുമ്പോൾ എന്നെ വല്ലാതെ അങ്ങ് ആകർഷിച്ചൊരു ഐറ്റം കേട്ടോ. മസ്റ്റായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ചിക്കൻ ഫ്രൈ ഒക്കെ ഇഷ്ടപ്പെട്ടത് ഈ ബീഫ് ഫ്രൈയാണ്. മസ്റ്റായിട്ട് ഇവിടെ വന്ന് ട്രൈ ചെയ്യാൻ ഐറ്റമാണ്. കായംകുളം ഭാഗത്തൂടെ പോവുകയാണെങ്കിൽ കായംകുളം കൊറ്റുകുളങ്ങരയിലാണ് ഈ കടയുള്ളത്, ഹക്കീമിക്കട കട. ഇവിടെ ആരോടെങ്കിലും ചോദിച്ചാൽ ഈ കട പറഞ്ഞു തരും. ഞങ്ങൾ ഓട്ടോക്കാർ ചോദിച്ചപ്പോഴാണ് ഈ കട പറഞ്ഞത്. ഞാൻ പറയില്ല നേരത്തെ ഞങ്ങൾ തട്ടുകട ഇറങ്ങിയിട്ടുണ്ട് കായംകുളം. കായംകുളം നല്ല ഇഷ്ടംപോലെ തട്ടുകടയുണ്ട്. അപ്പോൾ ചായയും ഈ ബീഫും പൊറോട്ടയും കഴിച്ചതിന് ശേഷം ഈ ചായയും കൂടെ കുടിച്ചു നോക്കാം. ചായ സൂപ്പർ, ചായയും സൂപ്പർ, ഈ പൊറോട്ടയും ബീഫും, ആ ബീഫ് ഓ അടിപൊളി. അത് മാത്രമല്ല ഈ കാടമുട്ടയുടെ പുരിശുണ്ട്, അപ്പോൾ അതും കൂടെ ഞാൻ നോക്കട്ടെ.
അത് ഇച്ചിരി കാലം കൊണ്ടാര്.
രാമ എനിക്ക്.
കൊള്ളാം. എന്നാ എടുത്തോ, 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 കാടമുട്ട. കൊള്ളാം, എല്ലാം സൂപ്പർ. എങ്ങനെയുണ്ട് ചിക്കൻ ഫ്രൈ?
ആ.
അടിപൊളിയാണ്. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
കൊള്ളാം.
കൊള്ളാം. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ചിക്കൻ ഫ്രൈ 160,
ചിക്കൻ ഫ്രൈ 160, 100, പൊറോട്ട 8 രൂപ, 60 രൂപ, ചായ 10.
beef fry 100, parotta 8 രൂപ, കാട പുൽസ 60 രൂപ, ചായ 10.
ബീഫ് ഫ്രൈക്ക് 100 രൂപ.
100 രൂപ.